ഹായ് ഹലോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. nexen bow world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ന്യൂ കളക്ഷൻസുമായിട്ടാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ നമ്മളിന്ന് മെയിനായിട്ട് വന്നിട്ടുള്ളത് റൗണ്ട് ബീഡ്സിന്റെ കുറച്ച് കളക്ഷൻസുമായിട്ടാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് വരുന്നതാണ് ഈ മാറ്റ് ഫിനിഷിന്റെ beads. അപ്പം അതിന്റെ ആ സിക്സ് കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്.
ഇതിന്റെ സിക്സ് കളേഴ്സ്.
അപ്പം ഇത് വരുന്നത് ബ്ലൂ ആണ്.
ബ്ലൂ അല്ല, ഒരു ഗ്രേ കളർ പോലെയുള്ള ബ്ലൂ അല്ലേ? ഗ്രേയും അല്ല ബ്ലൂ അല്ല,
വീഡിയോയിൽ കാണുന്ന കളർ ബ്ലൂ തന്നെ അല്ലല്ലോ.
ആ ഏകദേശം അതേ കളർ തന്നെ. വീഡിയോയിൽ കാണുന്ന ഏകദേശം അതേ കളർ തന്നെയാണ്. ഒരു ഗ്രേ ഷെയ്ഡ് വരുന്ന ബ്ലൂ.
പിന്നെ വരുന്നതാണ് വൈറ്റ്.
വൈറ്റ് അല്ല, അതൊരു ഗ്രീൻ ടച്ച് വരുന്ന വൈറ്റ് ആണെന്ന് തോന്നുന്നു.
വൈറ്റ് അല്ലേ, ഗ്രേയാ? ഏ
വൈറ്റ് അല്ല, ചെറിയൊരു ഗ്രീൻ ടച്ച് വരുന്നുണ്ട്.
ആ ചെറിയ
കാണാൻ ഏകദേശം ഒരു വൈറ്റിന്റെ ലുക്ക്, വൈറ്റ് പോലെ തന്നെയാണ് തോന്നുന്നത്. പിന്നെ വന്നിട്ടുള്ളത് പിങ്ക്. പിന്നെ വന്നിട്ടുള്ളത് നല്ല പിങ്ക്. ഇതൊക്കെ മാറ്റിലാണ് വരുന്നത് കേട്ടോ.
വീഡിയോയിൽ ലൈറ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. കുറച്ചുകൂടി കളർ ഉണ്ട് പിങ്ക്.
ഇത് ലൈറ്റ്, കുറച്ചൊരു ലൈറ്റ് പിങ്ക്, പിന്നെ ഒരു ലൈറ്റ് ലാവൻഡർ, ഒരു ലൈറ്റ് എല്ലാം ലൈറ്റ് കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ.
പേസ്റ്റൽ കളേഴ്സ് ആണ് ഫുൾ.
ലൈറ്റ് ഇതെല്ലാം മാറ്റ് ഫിനിഷിലാണ് വരുന്നത്. ഗ്ലോസി ടൈപ്പ് അല്ല, മാറ്റാണ്. അപ്പൊ പിന്നെ ലാസ്റ്റ് വന്നിട്ടുള്ളത് ഒരു ആ രണ്ടെണ്ണം ഉണ്ട്.
ഒരു രണ്ടെണ്ണം
ഒരു ലൈറ്റ് ഓറഞ്ചും ഒരു ലൈറ്റ് ഓറഞ്ച് ഷെയ്ഡാണിത്. വീഡിയോ അല്ല, യെല്ലോ അല്ല, എന്തോ കളറ്,
വീഡിയോയിൽ യെല്ലോ ആയിട്ടാണ് കാണുന്നത്. യെല്ലോ തന്നെ, പേസ്റ്റൽ യെല്ലോ ആയിട്ടാണ് കാണുന്നത്.
പക്ഷെ ഇതൊരു ലൈറ്റ് ഓറഞ്ചാണ്.
ഓറഞ്ച് ആണ് വരുന്നത്. ക്രീം ക്രീം
ആ ക്രീം അങ്ങനെ ടച്ച് വരുന്ന എല്ലാം ലൈറ്റ് കളറാണ്. അപ്പൊ കറക്റ്റ് എന്താ പറയാ, നമ്മള് ഓറഞ്ച് എന്നൊക്കെ പറയാൻ പറ്റൂല, അതിൻ്റെ എല്ലാം ലൈറ്റ് കളർ. പിന്നെ ലാസ്റ്റ് ഒരു ലൈറ്റ് യെല്ലോ, വീഡിയോയിൽ കാണുന്ന അതേ കളറാണ് യെല്ലോ. ഇതിൻ്റെ തന്നെ മിക്സ് ആയിട്ടുള്ളതും ഉണ്ട്. മിക്സ് ആയിട്ട് വരുന്നതാണിത്. അപ്പോൾ ഇതിന്
പത്ത് ഗ്രാമിന് പത്ത് രൂപയാണ് വരുന്നത്.
സൈസ് എയ്റ്റ് എം എം ആണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ എയ്റ്റ് എം എം ആണ്. ഇതിന്റെ സിംഗിൾ കളേഴ്സ് വേണമെങ്കിൽ അത് കിട്ടും, ഇല്ല നിങ്ങൾക്ക് മിക്സ് ആയിട്ട് വേണമെങ്കിൽ അത് കിട്ടും. പത്ത് ഗ്രാമിന് പത്ത് രൂപ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് പേസ്റ്റൽ beads ആണ് കേട്ടോ. പേസ്റ്റൽ ബീഡ്സിന്റെ റൗണ്ട് നമുക്ക് മൂന്ന് സൈസിൽ ഇപ്പം വന്നിട്ടുണ്ട്. ഇത് eight M M, eight M എമ്മിന്റെ പേസ്റ്റൽ beads ആണ്. കോട്ടിങ് ഇല്ലാത്ത ടൈപ്പാണ് കേട്ടോ. അതിന്റെ തന്നെ സിക്സ് എം എം വന്നിട്ടുണ്ട്. അല്ല, ഇത് ടെൻ എം എം, അതിന്റെ തന്നെ ടെൻ എം എം ആണ്. പിന്നെ വന്നിട്ടുള്ളത് അതിന്റെ തന്നെ സിക്സ് എം എം.
അതിൻ്റെ തന്നെ സിക്സ് എം എം. അപ്പോൾ പേസ്റ്റൽ ബീഡ്സിന്റെ റൗണ്ട് കുറേ ആൾക്കാർ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, റൗണ്ട് ഉണ്ടോ? റൗണ്ട് പെട്ടെന്ന് നമുക്ക് സ്റ്റോക്ക് അങ്ങനെ പെട്ടെന്ന് കിട്ടാത്തൊരു ടൈപ്പാണ്. അപ്പോൾ അത് പത്ത് ഗ്രാമിന് പത്ത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്.
പിന്നെ വരുന്നതാണ് ഗ്ലാസ് ബീഡ്സിന്റെ എന്താ ഷേപ്പ് ഇത്?
പിന്നെ ഗ്ലാസ് ബീഡ്സിന്റെ റോസ് റോസ് ഫ്ലവർ.
ആ റോസ്.
ഇത് വലി നല്ല വലിപ്പമുള്ളതൊന്നല്ല, ചെറിയൊരു വലിപ്പമാണ് വരുന്നത്. അപ്പൊ ഇതിന് റേറ്റ് വരുന്നതും പത്ത് ഗ്രാമിന് പത്ത് രൂപ തന്നെയാണ്. അതും മിക്സ്ഡ് കളറാണ് കേട്ടോ, ഗ്ലാസ് ബീഡ്സിന്റെ റോസ്. പിന്നെ വന്നിട്ടുള്ളത് ഗ്ലാസ് ബീഡ്സിന്റെ തന്നെ റൗണ്ട്. ഇത് ഈ കളേഴ്സ് കളർ നമ്മളതിൽ ആദ്യമായിട്ടാണുള്ളത്. ഇങ്ങനെ ഡാർക്ക് കളേഴ്സ് വരുന്നത്. നമ്മുടെ കയ്യിലുള്ളത് ഫുള്ളും ലൈറ്റ് കളേഴ്സ് ആയിരുന്നു. അപ്പൊ അതിന്റെ ഡാർക്ക് കളേഴ്സാണിത്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് പത്ത് ഗ്രാം പത്ത്.
പത്ത് ഗ്രാം പത്ത്. അതിന്റെ കുറച്ച്
അതിന്റെ ഒരു ഫട്ട് വരുന്ന ടൈപ്പാണിത്, ഡാർക്ക് കളർ. ഇത് ടെൻ എം എം ആണ് സൈസ് വരുന്നത്. ഇതിനും പത്ത് ഗ്രാം പത്ത് രൂപ.
പിന്നെ സ്ക്വയർ ഷേപ്പ് അല്ലേ?
പിന്നെ അതിന്റെ സ്ക്വയർ ഷേപ്പ്, അതിന്റെ സ്ക്വയർ ഷേപ്പാണ് വന്നിട്ടുള്ളത്. എല്ലാം ഡാർക്ക് കളേഴ്സിൽ വന്ന്, ഡാർക്ക് കളർ നമ്മുടെ കയ്യിലില്ല. അപ്പൊ അതിന്റെ ഡാർക്ക് കളേഴ്സും വന്നിട്ടുണ്ട്. പത്ത് ഗ്രാം
പത്ത്.
പത്ത്. അപ്പൊ ഇത്രയാണ് ബീഡ്സിന്റെ കളക്ഷൻ വരുന്നത്.
അല്ലല്ല, ഉണ്ട് ഉണ്ട്.
അല്ല ഇല്ല. ആ പിന്നെ beads ഇതാ, ഇത് ഒരു നമ്മളെ ക്രിസ്റ്റൽ ടൈപ്പ് വരുന്ന ഒരു ലൈറ്റ് പേസ്റ്റൽ കളർ തന്നെയല്ലേ.
ആ
പിന്നെ ക്രിസ്റ്റൽ ടച്ച് വരുന്ന എയ്റ്റ് എം എമ്മിന്റെ നമ്മളെ ടയർ ഷേപ്പാണ് വരുന്നത്. ഒരു ക്രിസ്റ്റൽ ബീഡിന്റെ പോലെ തോന്നും. ഇങ്ങനെയാണ് വരിക. അപ്പൊ ഇതിനും പത്ത് ഗ്രാമിന് പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതെല്ലാം പ്ലാസ്റ്റിക് ടൈപ്പാണ്.
പിന്നെ വരുന്ന
പിന്നെ വന്നിട്ടുള്ളത് ഡ്രോപ്പ് ബീഡാണ്. ഡ്രോപ്പ് ബീഡ് സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊരു മീഡിയം സൈസ് ആട്ടോ വരുന്നത്. മീഡിയം സൈസാണ് ഡ്രോപ്പ് ബീഡ്. ഇതും പത്ത് ഗ്രാം പത്ത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്.
പിന്നെ
പിന്നെ നമ്മുടെ മാക്രീൻ ത്രെഡ് ആണ്, സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു.
അഞ്ച് മീറ്ററിന് പത്ത് രൂപയാണ് വരുന്നത്.
ഇതിന്റെ ബ്ലാക്കും വൈറ്റും നമ്മളെ ബ്ലാക്കും ഓഫ് വൈറ്റും നമ്മളതിൽ അവൈലബിൾ ആണ്. പിന്നെ പിന്നെ വന്നിട്ടുള്ളത് മാർബിൾ ബീഡ്സിന്റെ ഹാർട്ട് ഷേപ്പ് ആട്ടോ. ഹാർട്ട് വൈറ്റ് ആണ്.
ഇതിന് പത്ത് ഗ്രാമിന് പതിനഞ്ച് രൂപയാണ് വരുന്നത്.
ഇത് കാണാൻ നല്ല ഭംഗിയുള്ള വൈറ്റ് ആണ്. ഇത് പത്ത് ഗ്രാമിന് തന്നെ അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ.
ചെറിയ ട്രാൻസ്പെറന്റ് ആണ്,
ചെറിയ ചെറിയൊരു ഹാർട്ടാണ്, അത്ര വലിപ്പമില്ലാത്ത ഹാർട്ടാണ്.
ചെറുങ്ങനെ ട്രാൻസ്പെറന്റ്.
ഇടയിൽ ഒരു ട്രാൻസ്പെറന്റ് ഷെയ്ഡുമാണ് വരുന്നത്. ഇതിനും പത്ത് ഗ്രാമിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്.
ഇതിന് പത്ത് ഗ്രാം
ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട്, അതാണ് അങ്ങനെ റേറ്റ് വന്നത്. ഇനിയിപ്പോൾ വന്നിട്ടുള്ളത് പിന്നെ വന്നിട്ടുള്ളത് നമ്മളെ മെറ്റലിന്റെ ബട്ടർഫ്ലൈ ആണ്. ഇത് നമുക്ക് പല യൂസേജിനും ഉപയോഗിക്കാം. ബോന് ബോ നമ്മള് ക്ലോത്തിനെ കൊണ്ട് ബോയെല്ലാം ആക്കി കഴിഞ്ഞാൽ നമുക്കതിൽ മിഡിൽ വേണമെങ്കിൽ സ്റ്റിക്ക് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ ഇതിന് ചെറിയ ഇവിടെ ഹോളായിട്ട് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്തൊക്കെ മൾട്ടിപ്പിൾ യൂസേജ് ആണ്. അപ്പൊ എന്തൊക്കെയാണോ വേണ്ടത് നമുക്ക് നമ്മുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് യൂസ് ചെയ്യാം.
അപ്പം ഇതിന് റേറ്റ് വരുന്നത് പത്ത് പീസിന് പത്ത് രൂപയാണ് വരുന്നത്.
പത്ത് പീസിന് പത്ത് രൂപ പെർ പീസിന് വൺ റുപ്പീസാണ് റേറ്റ് വരിക.
സിൽവർ കളറാണ്.
ഒരു രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ അതിന്റെ ഗോൾഡ് വേറൊരു ഷെയ്ഡാണ് കേട്ടോ.
പിന്നെ വരുന്നതാണ് ഗോൾഡ്, വേറൊരു ഷേപ്പ്.
ആ വേറൊരു ഷേപ്പ്. ഇതും നമുക്ക് എന്താണ് നമ്മളെ റിബണിനെ കൊണ്ടൊക്കെ ബോലാക്കി കഴിഞ്ഞാൽ അതിന്റെ മിഡില് ജസ്റ്റ് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ബോന്റെ നടുക്ക് സ്റ്റിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാലോ, പിന്നെ ഇനിയിപ്പോൾ ബ്രേസ്ലെറ്റ് ആക്കുന്നുണ്ടെങ്കിൽ ചാംസ് ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ഇതിനധികം വെയിറ്റ് ഇല്ല കേട്ടോ, ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതാവും, അധികം വെയിറ്റ് ഇല്ലാത്ത ഇതാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത്
പതിനഞ്ച് ഗ്രാമിന് പത്ത് രൂപ.
പതിനഞ്ച് പീസിന് പത്ത് രൂപ. പതിനഞ്ച് പീസിനാണ് പത്ത് രൂപ റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ ഇതിന്റെ തന്നെ ലീഫ് വന്നിട്ടുണ്ട്. ലീഫ് ഇതെല്ലാം മെറ്റൽ മെറ്റലായിട്ടാണ് വരുന്നത് കേട്ടോ. ലീഫ് നമ്മൾ ഹെയർ ബോലം ചെയ്യുമ്പോൾ നമുക്ക് സൈഡിൽ രണ്ട് ലീഫൊക്കെ വെച്ചിട്ട് ബോ ചെയ്യാറുണ്ട്. നിങ്ങൾ അധികം കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നത്. അപ്പൊ ഈ ലീഫിന്റെ റേറ്റ് വരുന്നത് പെയറിന് മൂന്ന് രൂപയാണ്.
മൂന്ന് രൂപ.
അപ്പൊ ഒരു രൂപ അമ്പത് പൈസയാണ് ഒരു ലീഫിന് റേറ്റ് വരുന്നത് പെയറിന്.
പിന്നെ വരുന്നത് കുറച്ച് വലിയ ലീഫാണ്,
ഇത് കുറച്ച് വലിയ ലീഫും അത്യാവശ്യം റേറ്റും ഉണ്ട് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട് ഇതിന്. സാധാരണ ഒന്നെ ഏകദേശം നല്ല വെയിറ്റ് വരുന്നുണ്ട്. ഇത് നമുക്കിങ്ങനെ വളക്കാനും പിടിക്കാനെല്ലാം ചെയ്യും.
ഫ്ലെക്സിബിൾ.
അപ്പൊ ഇതിന് ഈ ഒരു പീസിന് പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ആകെ ഒൻപത് പീസ് എങ്ങാനും സ്റ്റോക്കുള്ളൂ കേട്ടോ. പിന്നെ ഇതാണ് നമ്മളെ ഇന്നത്തെ വീഡിയോയിലുള്ളത്.
അപ്പം ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.